മരണപ്പെട്ടു പോയ ദീപക്കിനെ വീണ്ടും വീണ്ടും ക്രൂശിച്ചുകൊണ്ട് കുറച്ച് ഫെമിനിസ്റ്റുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇൻട്രോവേർട്ടാണ്. അങ്ങനെ ഇൻട്രോവേർട്ടായ ഒരുപാട് ഞരമ്പ് രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള വാദവുമായിട്ടാണ് ഇവർ വരുന്നത് എന്നുള്ളതാണ്. മരണപ്പെട്ടു പോയി എന്നൊരൊറ്റ കാരണം കൊണ്ട്, ജീവൻ ഒടുക്കി എന്നൊരൊറ്റ കാരണം കൊണ്ട് അയാൾ ചെയ്തത് തെറ്റല്ല എന്ന് പറയാൻ കഴിയില്ല. അവർ കണ്ട വീഡിയോസ്, അതായത് ഈ ഫെമിനിസ്റ്റ് ചേച്ചി കണ്ട വീഡിയോയിൽ ആ സ്ത്രീയെ മനഃപൂർവ്വം ഇയാൾ തൊടുന്നു എന്നും ആ ബാഗ് താഴെ നിന്നും പൊക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു, മനഃപൂർവ്വം ആ കൈ ഇങ്ങനെ പൊക്കിയതാണെന്നും ആ മാറിടത്തിൽ തട്ടിയതാണ് എന്നും ഉറപ്പിച്ചുറപ്പിച്ച് പറയുന്ന ഈ ഫെമിനിസ്റ്റെ ഞാൻ എന്ത് പറയാനാണ്? ഇങ്ങനെ കുറെ ഊളകൾ ഇറങ്ങിയിട്ടുണ്ടോ? മരണപ്പെട്ടു പോയ മനുഷ്യൻ മരിച്ചിട്ട് പോലും ദ്രോഹിക്കുന്ന ഇത്തരം കൂത്തറകളെയൊക്കെ എന്ത് പറയാനാണ്? ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം, കണ്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തണം.
ഒരുമാതിരിപ്പെട്ട അബ്യൂസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ട് നടക്കുന്ന ആൾക്കാരായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
ഒരുമാതിരിപ്പെട്ട അബ്യൂസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ട് നടക്കുന്ന ആൾക്കാരായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ ലേറ്റ് ആയി പിടിക്കപ്പെട്ടിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ ലേറ്റ് ആയി പിടിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഇയാൾ അങ്ങനെ ഒരാളാണെന്നല്ല പറയുന്നത്, അതിന്റെ സാധ്യത എനിക്ക് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല.
അപ്പൊ ഞാൻ ഇയാൾ അങ്ങനെ ഒരാളാണെന്നല്ല, അതിന്റെ സാധ്യത എനിക്ക് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല.
പിന്നെ ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ് മനുഷ്യൻ.
പിന്നെ ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ്.
എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ, ഒരു 25 പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും ശരി.
എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുണ്ട്, 25 പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും.
അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ളൊരു സ്പേസ് എനിക്ക് കണ്ടില്ല.
അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് ചെയ്തു
ചെയ്തു
ഇത് തന്നെയാണ് ഇൻട്രോവേർട്ടായ ഒരു ഞരമ്പ് രോഗിയാണ് എന്ന് തന്നെയാ പറഞ്ഞിട്ടത്. ഞാൻ അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞ അടുത്ത വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് അത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് അങ്ങ് പറയാന്നുള്ളതാണ്. ആ വീഡിയോ 25 തവണ കണ്ടിട്ടും ഈ ചേച്ചിക്ക് തലയ്ക്കകത്ത് കയറിയിട്ടുള്ളത് shimjitha തെറ്റൊന്നും ചെയ്തില്ല എന്നും ഷിംജിതയുടെ അത് അങ്ങ് കൊണ്ടുപോയി വെച്ചതല്ല എന്നും ഷിംജിതയെ ഇങ്ങോട്ട് കയറി തെറ്റ് ചെയ്തതാണ് എന്നാണ്. വകതിരിവില്ലാത്തവർ പലരും പലതും പറയുന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഈ രീതിയിൽ സംസാരിക്കേണ്ട അവസ്ഥ വരുന്നത്. അല്ലെങ്കിൽ നല്ല തെറി കൂട്ടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, വേണ്ടാഞ്ഞിട്ടാണ്.
എന്ന് പറയിപ്പിക്കാനുള്ള സാധനം എന്താ കണ്ടേ?
അത് കണ്ടത് ആ ടച്ച് തന്നെ.
ഏതാണ് ടച്ച്?
ആ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ബസ്സിൽ ഒരു മനുഷ്യൻ കയറിയിട്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഞാൻ ഇപ്പൊ അയാൾ മരിച്ചു മേലെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ ഡിസ്കഷൻ ഈ കാര്യം പറഞ്ഞിരുന്നു.
ആ
7 വീഡിയോ ആണ്, 7 ക്ലിപ്പ് എടുത്തു എന്ന് പറഞ്ഞു shimjitha.
ആ അതെ.
ഈ 7 ക്ലിപ്പിലും ഒരു പ്രാവശ്യം പോലും ഇയാൾക്ക് മാറി നിൽക്കാൻ തോന്നിയില്ലേ? ഇത്രയും രീതിയിൽ അബ്യൂസ് ചെയ്യാനായിട്ട് മനഃപൂർവ്വം ഒരു സ്ത്രീ ഇത് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തോന്നിയില്ല അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന്? അബദ്ധത്തിൽ ഒരാളുടെ കൈ തട്ടിയാൽ, ഒരു സ്ത്രീയുടെ ദേഹത്ത് തട്ടിയാൽ ഞാൻ കണ്ടിട്ടുണ്ട് പുരുഷന്മാർ തിരിഞ്ഞു നോക്കി സോറി പറയുന്നത്.
നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല, വ്യക്തമായി ഇപ്പൊ മനസ്സിലായി എന്നുള്ളതാണ്. shimjitha ഫോട്ടോ എടുക്കുന്ന, സോറി വീഡിയോ എടുക്കുന്ന സമയത്ത് കയ്യകലം അങ്ങ് നീട്ടി വെച്ച് ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് എത്രയോ മാറിയാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ ക്ലിപ്പില് ബസ് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം ബസ് ഇറങ്ങാൻ സ്റ്റെപ്പിനടുത്ത് നിൽക്കുന്ന സമയത്ത് വീണ്ടും അതേ കയ്യകലവുമായി അങ്ങ് ചെന്ന് വീഡിയോയും എടുത്ത് ആ മാറിടം അങ്ങ് കയറ്റി വെച്ച് കൊടുത്ത് അയാൾ ബാഗ് പൊക്കുന്ന സമയത്ത് തട്ടിയപ്പോ അത് സ്ലോ മോഷൻ ആക്കി നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തന്നതും ഈ ഫെമിനിച്ചി കണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വരും. പറയാണ്ട് തട്ടുന്നതിന് നമ്മളെല്ലാവരും സോറി പറയാറുണ്ട്, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇവിടെ ഈ മനുഷ്യൻ ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല എന്ന വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ നോക്കുന്ന സമയത്ത് ആൾ ഇങ്ങനെ നോക്കി അത് തൊട്ടു എന്നാ പറയുന്നത്, പക്ഷേ അയാൾ ആ ബാഗിലേക്ക് നോക്കുന്ന വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ ബാഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട് കേട്ടോ, അതും കൂടി നമുക്കൊന്ന് പൊളിച്ചടക്കി കൊടുക്കാം.
ആ വീഡിയോയിൽ നിൽക്കുന്ന സമയത്ത് ദീപക് എങ്ങനെ നിൽക്കുന്നതായിട്ട് തോന്നി?
ദീപക് അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്, എങ്ങനെ നോക്കി നിന്നാൽ
ഫ്രണ്ടിലോടാണോ? ഉണ്ട്. ഈ ദീപകിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതിലെ ആളുകളുണ്ടോ എന്ന് തോന്നാണോ തോന്നുന്നത്? കുറച്ചുകൂടി കയറി നിൽക്കാൻ സ്പേസ് ഉണ്ടെന്നാണോ തോന്നിയത്?
അയാൾക്ക് വേണമെങ്കിൽ കയറി നിൽക്കായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് അവോയ്ഡ് ചെയ്ത് പോകായിരുന്നു.
അയാൾക്ക് വേണമെങ്കിൽ നിൽക്കാമായിരുന്നു, അങ്ങ് കയറി നിൽക്കാമായിരുന്നു, ഡ്രൈവറെ സീറ്റിൽ മടിയിൽ കയറി ഇരിക്കാമായിരുന്നു എന്നാ പറയുന്നത്.
അയാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഷിംജിത വീഡിയോ എടുക്കുമ്പോൾ ഷിംജിതയുടെ ഭാഗത്താണ് ഗ്യാപ്പ് ഉള്ളത്. ഷിംജിത അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നില്ല. കൈ അകലം നീട്ടി വെച്ച സ്ഥലത്തും സ്ഥലം ഉണ്ടല്ലോ, അങ്ങ് മാറി നിന്നാ പോരെ. അതല്ല ചെയ്തിട്ടുള്ളത്. വീണ്ടും അടുത്ത ക്ലിപ്പ് കാണുമ്പോൾ കട്ട് ചെയ്ത വീഡിയോ കാണുന്നത് മുന്നിൽ പോയി നിന്ന് ആരാടോ ഇങ്ങനെ മാറിടം കാണിച്ചു കൊടുക്കുക, തട്ടു തട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അതോ എത്രയോ ഗ്യാപ്പ് അവിടെ ഉണ്ട്, എന്നിട്ടും അങ്ങ് കേറി ചെന്ന് മുട്ടിയിട്ടും കുറ്റം മുഴുവൻ മരണപ്പെട്ടു പോയ ദീപക്കിന്. കൊള്ളാം ചേച്ചി, കൊള്ളാം.
അയാളുടെ കൈ പൊങ്ങിയില്ലായിരുന്നെങ്കിൽ, തട്ടിയില്ലായിരുന്നെങ്കിൽ, എൻ്റെ വിശ്വാസങ്ങളെ മൊത്തം സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഞാൻ അയാളെ കുറ്റപ്പെടുത്തില്ലായിരുന്നു.
ഞാൻ പറയുന്നത്
പക്ഷെ he did it, he did it എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അയാൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയെങ്കിലേ ഈ ബട്ടർഫ്ലൈ എഫക്ട് പറഞ്ഞതുപോലെ ചോദിച്ചു, അയാളത് ചെയ്തില്ലെങ്കിൽ എന്നുള്ള കാര്യം. അങ്ങനെയെങ്കിൽ ഷിംജിത ബസ്സിൽ കയറിയില്ലായിരുന്നുവെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടുമായിരുന്നു അല്ലെ? കഴിഞ്ഞു പോയതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അയാൾ തൊട്ടു എന്ന് ഉറപ്പിക്കുന്നു, ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഇന്നാ തൊടു എന്ന് പറഞ്ഞാൽ കയറി മുട്ടിക്കൊടുത്തു. വീഡിയോ ഞങ്ങളും കണ്ടതാണ് എന്റെ ചേച്ചി.
ഞാൻ ശ്രീകണ്ഠൻ നായർ ചർച്ചയിൽ ഇരിക്കുന്ന സമയത്ത് പോലും, നമ്മൾ തമ്മിൽ ഇരിക്കുന്ന സമയത്ത് പോലും എനിക്ക് തോന്നിയത് ഇതല്ല അയാളെ ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട സമയം, ഇതല്ല അയാൾക്ക് നേരെ ഞാൻ കല്ലെറിയേണ്ട സമയം. പക്ഷേ
അതായത് ഒരു സമയമുണ്ടാകും അദ്ദേഹത്തിന് ഇനിയും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എന്നാ പറയുന്നത്. ഇത്രയും ദിവസം നിങ്ങൾ ചെയ്തതും അത് തന്നെയല്ലേ, ഇപ്പോഴും നിങ്ങൾ അത് തന്നെയല്ലേ ചെയ്യുന്നത്. മരിച്ചു മണ്ണടിഞ്ഞു പോയ ആ മനുഷ്യനെ എടുത്ത് പുറത്തിട്ട് നീ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഫെമിനിസ്റ്റുകളുടെ അടുത്തൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്ന ചേച്ചിമാരെ, പെങ്ങന്മാരെ, അമ്മമാരെ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഇവരുടെ മനസ്സിനകത്ത് എന്തോ ഒരു സാധനം തങ്ങി കിടക്കുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഇതിലൂടെ ഒക്കെ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ദീപക് തെറ്റുകാരനല്ല എന്നും പറയുന്നുണ്ട്, ആണെന്നും പറയുന്നുണ്ട്. രണ്ടും പറയുന്നത് ഇവർ തന്നെയാണ്. മരിച്ച മരണത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും അതേ മരണപ്പെട്ട ആളെ ഇന്റർവേർട്ട് ആയിട്ടുള്ള ഞരമ്പ് രോഗി എന്ന് പറയുന്നതും നിങ്ങൾ കേൾക്കുന്നുണ്ടാകും. കൊള്ളാം.
ശരിപക്ഷത്താണോ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്താണോ?
ശരി പക്ഷത്താണ് കംപ്ലീറ്റ് ആയിട്ട്.
ശരിപക്ഷത്താണ് ആണ്. ഇതിലെ ശരിയില്ലായ്മ അല്ലെങ്കിൽ ഇപ്പോൾ ശരിപക്ഷത്തായിരുന്നെങ്കിൽ ദീപകിനെതിരെ ഷിംജിത ജയിലായ ഒരു സാഹചര്യത്തിൽ പോലും ഈ ചർച്ചകൾ സജീവമാവുമ്പോൾ എന്തുകൊണ്ടാണ് ഷിംജിത പക്ഷം ചേർന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നത്? എന്തുകൊണ്ടാണ്?
ഷിംജിതയുടെ പക്ഷം ചേർന്നാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ അതെ, ഷിംജിതയുടെ പക്ഷമല്ല, ഞാൻ ഷിംജിതയുടെ പക്ഷം ചേർന്നിട്ടാണ് നിൽക്കുന്നതെന്നാ പറയുന്നത്. ഞാൻ ശരിപക്ഷത്തിലാണെന്ന് പറയാനും മാത്രമുള്ള ആ ഒരു വകതിരിവുണ്ടല്ലോ, പൊളിയാണ്. എന്തോ ഒരു അസുഖമുണ്ട് ഇവർക്കെന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ ഒരു ഡോക്ടറെ കാണിച്ചാൽ അത് മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾ ശരിപക്ഷത്തല്ല നിൽക്കുന്നത്, നിങ്ങൾ തെറ്റായ പക്ഷത്താണ് നിൽക്കുന്നത്. നിങ്ങൾ ഷിംജിതയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾ പറയണ്ട. നിങ്ങൾ പറയുന്ന എല്ലാ വാക്കുകളും കേൾക്കുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഷിംജിതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. വെള്ളത്തിൽ വൈറ്റ് വാഷ് അടിക്കലെ രാഹുലേ എന്ന് പറഞ്ഞ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വെള്ളത്തിൽ നിങ്ങളും അത് ചെയ്യാതിരിക്കുക നല്ലത്.
എന്തുകൊണ്ടാണ് പിന്നെ ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ എവിടെയാണ് പറ്റുന്നത്?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു വികാരം ഇപ്പോഴെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട തോന്നിയുകൊണ്ടാണ് ഞാൻ ഇൻവോൾവ് ആയത്.
ശരിക്കും
<laughs> മരണത്തെ ഈ രീതിയിലാണ് അവർ കാണുന്നത്. അന്നും ഇന്നൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മളെ വീട്ടിലത്തെ ആരും അല്ലല്ലോ, അപ്പൊ എന്റെ ആരും അല്ലല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സാധനം തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിലൊരു രാഷ്ട്രീയ അജണ്ട ഉണ്ടെന്ന് മനസ്സിലായി എന്നാ പറയുന്നത്. എന്ത് രാഷ്ട്രീയ അജണ്ട എന്ന് മനസ്സിലാവുന്നില്ല. ഇതിലൊരൊറ്റ അജണ്ടയേ ഉള്ളൂ, അത് മനുഷ്യത്വമുള്ള ആളുകളെല്ലാം മനുഷ്യന്റെ കൂടെ കൂടുമെന്നുള്ള ആ ഒരൊറ്റ അജണ്ട. ആ അജണ്ടയിൽ തന്നെയാണ് എല്ലാവരും കൂടിക്കുള്ളത്. നേരെ തിരിച്ച് shimjitha പറയുന്നത് പോലെ shimjithaയെ അങ്ങോട്ട് കയറി മുട്ടുന്നതാണ് എങ്കിൽ, shimjitha അവിടെ എല്ലാവരും അറിയിച്ചു എന്ന് പറയുന്ന നുണയും സത്യമാണെങ്കിൽ ഓക്കെ, shimjitha പറഞ്ഞത് ശരിയാണ് എന്ന് നമുക്ക് അങ്ങോട്ട് കരുതാം. ഇവിടെ അതൊന്നുമില്ല. എല്ലാ തെളിവുകളും അവർക്കെതിരാണ്. അവർ തെളിവായി കൊണ്ടുവന്ന വീഡിയോ പോലും മാനിപ്പുലേറ്റഡ് ആണ്.
ഒരു മരണമാണ് ദീപക്കിനെ കുറച്ചും കൂടി മുക്തമാക്കിയത്, അല്ലെങ്കിൽ ഇത് കുറേയും കൂടിയും ഇതിന്റെ പ്രതി ചേർക്കപ്പെടേണ്ട ദീപക്കായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദീപക് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു മോബിന്റെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ സ്പേസിന്റെ അപ്രോച്ച് എന്ന് എനിക്ക് ഉറപ്പാണ്. അയാളുടെ മരണത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കര
ഒരിക്കലുമല്ല. അയാൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ ആ വീഡിയോന്റെ അടി വന്ന കമന്റ് ഞങ്ങൾ കണ്ടതാ. കൃത്യമായിട്ട് കമന്റുകളിലെല്ലാം ദീപകിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അയാൾക്കെതിരെ കേസെടുത്താൽ പോലും ഈ ഷിംജിതക്കെതിരെ തന്നെയാണ് എല്ലാവരും നിൽക്കുള്ളൂ. കാരണം ആ വീഡിയോ ആണ് നിങ്ങൾ തെളിവായി കൊടുത്തതെങ്കിൽ ആ വീഡിയോ ഫുൾ എഡിറ്റഡ് ആണ്, അത് ഫുൾ മണ്ടത്തരമാണ് എന്ന് പറയേണ്ടി വരും. അന്നും ഷിംജിതക്കെതിരെ തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇദ്ദേഹം മരിച്ചില്ലേലും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിൽക്കും.
ഇങ്ങനെയുള്ള ആൾക്കാർ ബാഗ് എടുക്കുന്നത് തന്നെ വെറുതെയാണ്. ആ ബാഗ് എടുത്ത് പിടിക്കുക എന്ന് പറയുന്നത് തന്നെ അവരുടെ കൈയുടെ നീ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോൺ പോക്കറ്റ് വെച്ചിട്ട് സീറ്റിലിരിക്കുന്ന ആൾക്കാർ പോക്കറ്റിൽ കൈയിടും. എന്തിനാ? തൊട്ടപ്പുറത്തിരിക്കുന്ന സ്ത്രീയുടെ ഈസി ആയിട്ട് പോകും. നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. അയാൾ ഫോൺ എടുക്കുമല്ലായിരുന്നോ, അയാൾ തട്ടിയില്ലല്ലോ എന്ന്. അപ്പൊ ചില ആൾക്കാർ ഇപ്പൊ പ്രൂഫ് ഉണ്ടാക്കാൻ ശ്രമിച്ചു.
അപ്പൊ ബസ്സിൽ സീറ്റില്ലാത്ത ഒരാൾ ദീപകിനെ പോലെ ഇപ്പൊ കയറിയ പോലെ ബാഗ് പിടിച്ച ഒരാൾ എന്ത് ചെയ്യണം?
ബാഗ് ഇങ്ങനെ പിടിച്ചതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലിഫ്റ്റ് ചെയ്യുമ്പോൾ നീ ബാക്ക് ചെയ്യുന്ന സാധനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതിൽ അതിൽ
അതായത് ബാഗിനി എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു യൂണിയൻകാരനെ കൂടെ കൊണ്ടുപോകണം. അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ബാഗ് എങ്ങനെ എടുക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇവരെ ക്ലാസ്സിന് പോയിട്ട് അത് പഠിക്കുക. പഠിച്ചതിന് ശേഷം ബാഗ് എടുക്കുന്ന രീതി മുട്ട് ബാക്കിലേക്ക് പൊന്താതെ കുണ്ടി വളച്ച് വളഞ്ഞെടുത്തിട്ട് അപ്പൊ കുഴപ്പമില്ല, കൈ തട്ടിയല്ലേ കുഴപ്പമുള്ളൂ, അങ്ങനെ അങ്ങ് പൊക്കിയാൽ മതി കേട്ടോ. ഇദ്ദേഹം ആ ബാഗ് കൊണ്ട് മനഃപൂർവ്വം അതിലേക്ക് ടച്ച് ചെയ്തു എന്നാ പറയുന്നേ. എന്റെ പൊന്നെ, ഇവര് ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നേ ഇല്ല കേട്ടോ.
അയാൾ ഫ്രണ്ടിൽ ബാഗ് പിടിച്ചോണ്ട് നിൽക്കുന്നത് വേറൊരാളുടെ
ഇപ്പൊ എത്ര സമയം എന്നുള്ള രീതിയിലേക്ക് ഒരു ഭാരമുള്ള ഒരു ബാഗ് എത്ര നേരം ശരിക്കും പിടിച്ചു നിൽക്കാൻ പറ്റും?
ഭാരമുള്ള ബാഗ് അല്ലായിരുന്നു. ഒന്നാമത് തന്നെ അതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതിനകത്ത് there is no one, we can't say like ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഭാരമുള്ള ബാഗ് KSRTC bus മേലെ ഒരു സാധനം ഉണ്ട് അവിടെ വെക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കും.
wait ഉള്ളത് നമുക്കത് ആ ഓക്കെ ഓക്കെ.
കാലാകാലങ്ങളായി സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഇന്ന് വരെ ഞങ്ങൾ എല്ലാവരും ഇന്ന് പോലും ഞാൻ ട്രെയിനിൽ കയറിയപ്പോഴും ചെയ്തത് അതാണ്. ഒന്നെങ്കിൽ മേലെ വെക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്പേസ് വെക്കും. വെയിറ്റ് ഉള്ള ബാഗ് ആണെങ്കിൽ എങ്ങനെ അത് ഞാൻ വളരെ കെയർഫുൾ ആയിരിക്കും.
ഇതില്ലാത്ത പക്ഷം സമയങ്ങൾ ഉണ്ടാവാറുണ്ടാവില്ലേ? നമുക്ക് സ്പേസ് ഇല്ലാത്തതോ വെക്കാൻ സ്പേസ് ഇല്ലാത്തതോ?
വേറെ ആളുടെ ദേഹത്ത് എന്റെ ബാഗ് വെച്ചിട്ട് ഞാൻ തട്ടുന്നുണ്ടോന്നോ എടുക്കുന്നുണ്ടോന്ന്.
ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ഒരു ബാഗ് എടുക്കുന്നതോ പൊക്കുന്നതോ ഇത് ബോധപൂർവ്വം ടച്ച് ചെയ്യുന്ന സംഭവങ്ങൾ മാത്രമല്ല.
ഇത് ബാക്ക് പാക്ക് ആണ്, ഇതൊരു ബാക്ക് പാക്ക് ആണ്, ഇത് ഹാൻഡ് ബാഗ് അല്ല.
ആ
മനസ്സിലായോ? ഈ ബാക്ക് പാക്ക് ഇങ്ങനെ തന്നെ പിടിക്കണോ?
ഇല്ല, ആ ബാക്ക് പാക്ക് അങ്ങനെ പിടിക്കണ്ട. വീട്ടിൽ അലമാര കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വർക്കിന് ആവശ്യമായിട്ടുള്ള മാറ്റീരിയൽസ് കാണിച്ചു കൊടുക്കാൻ അവർ വീട്ടിലേക്ക് വരും. എന്നിട്ട് ഇങ്ങനെ നോക്കും, ഓരോ കടയിൽ കയറുക, അവർ വീട്ടിൽ കുളിച്ചോണ്ട് പോവുക, അതാ ഈ ബാഗിൽ ഇതുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ മതി.
ആ ബാഗ് വെയിറ്റ് ഇല്ല എന്ന് അവർ പറയുന്നത്. ഓക്കെ, എന്തു ആവട്ടെ. ആ ബാഗ് എന്തിനാ അങ്ങനെ പിടിച്ചു എന്നാണ് ഇവർ ചോദിക്കുന്നത്. ആ ബാഗ് ഇങ്ങനെ പൊക്കിയത് മനഃപൂർവ്വമാണെന്ന് ഇവർ പറയുന്നത്. ആ ബാഗ് ഇങ്ങനെ മനഃപൂർവ്വം പൊക്കി മുട്ടുപൊക്കി അവരുടെ മാറത്തിൽ തട്ടി എന്നാണ് ഇവർ പറയുന്നത്. KSRTC ബസ്സിലും അതേപോലെ നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ മുകളിലേക്ക് കയറ്റി വെക്കുന്നുണ്ടാകാം. വെറും 4 മിനിറ്റോ 5 മിനിറ്റോ യാത്രയുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഈ പ്രൈവറ്റ് ബസ്സിൽ അങ്ങനെ ഒരു സ്പേസിലേക്ക് ഈ ബാഗ് കയറ്റി വെക്കുന്നതാണ് ഇവർ പറയുന്നത്. പിന്നെ ആ ബാഗ് ഇങ്ങനെ പിടിക്കണോ അങ്ങനെ പിടിക്കണ്ടോ എന്ന് പോലും ചേച്ചി പഠിപ്പിച്ചു തരും. അത് അങ്ങനെ പിടിക്കണം. അദ്ദേഹം കൃത്യമായിട്ട് ബാഗ് ആളുകളുടെ കാലിൽ തട്ടാതിരിക്കാൻ പൊക്കുന്നത് വ്യക്തമായിട്ട് കണ്ടവരാണ് നമ്മൾ. ആ ഒരു സമയത്ത് മനഃപൂർവ്വം ക്യാമറയും പിടിച്ച് അങ്ങ് കേറി മുട്ട് എന്ന് പറഞ്ഞ് മുട്ടിക്കുന്ന ആളെ ഇവർ ന്യായീകരിക്കുമ്പോൾ ഇവരുടെ ആ ഒരു മനോനിലയുണ്ടല്ലോ, അതൊന്നും തുള്ളിമരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അയാളുടെ മരണം ചിലപ്പം ഈ കേസ് മുന്നോട്ട് പോയി ഇയാൾ മരിച്ചില്ല, അവൾ കൊണ്ടുപോയി കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ സൂയിസൈഡ് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്.
നേരെ തിരിച്ചതായിക്കോട്ടെ, ഈ മരണത്തിന് മുമ്പ് shimjitha പരാതി കൊടുത്തു അല്ലെ, ഒരു കേസ് ഫയൽ ചെയ്തു.
എന്ത്
ആരോപിച്ചതിന് ശേഷം ആളെ പ്രതിയായി ചേർക്കപ്പെട്ടതിന് ശേഷം മരണം സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ വാക്കുകൾ അതുപോലെ സംഭവിക്കായിരുന്നു. മരണം കൊണ്ട് ഗ്ലോറിഫൈ ചെയ്യായിരുന്നു ഇല്ല അല്ലെ? ആൾ പ്രതിയായി ചേർക്കപ്പെട്ട കുറ്റബോധത്തിൽ മരിച്ചു എന്നുള്ള രീതിയിലേക്ക് മാറ്റില്ലേ?
അങ്ങനെ മാറ്റുന്ന ഒരു പോസിബിലിറ്റിയിലെ വെച്ചിട്ട് ഇപ്പൊ അതുകൊണ്ട് ഇയാൾ നേരത്തെ മരിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നു എന്ന് പറയുന്ന ജസ്റ്റിഫിക്കേഷൻ അല്ലല്ലോ, അത് സ്റ്റുപ്പിഡിറ്റി അല്ലേ?
പക്ഷേ ഇവിടെ
ഇവിടെ ഒരു സ്റ്റുപ്പിഡിറ്റി ഇല്ല. ആ വീഡിയോ ആണ് നിങ്ങൾ തെളിവായി വെക്കുന്നതെങ്കിൽ, ആ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെയാണ് നിങ്ങൾ തെളിവായിട്ട് കാണുന്നതെങ്കിൽ, മൊഴിയായിട്ട് കാണുന്നതെങ്കിൽ അവരെല്ലാവരും ഇതിനെതിരാണെന്നുള്ളതാണ്. പിന്നെ കൂടെ നിന്ന ആ ഒരു സ്ത്രീ പോലും എനിക്കും കുറച്ച് കാര്യം പറയാനുണ്ട് ഷിംജിതക്കെതിരെ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനഃപൂർവ്വം നിങ്ങൾ പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടോ, കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ ഇവർക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോഴാണ് ഒരു സന്തോഷം. കാരണം ജെനുവിനായ എല്ലാ വിഷയങ്ങളും സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. അത് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണമായാലും പുരുഷന്മാർക്കെതിരായാലും കുഞ്ഞുങ്ങൾക്കെതിരായാലും ഒരേ നിലപാടെടുക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആക്രമണങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളുണ്ട്. അവരിൽപ്പെട്ട ആളുകളല്ല ഇവരൊക്കെ വന്നത് പെട്ടെന്നാണെന്നുള്ളതാണ്. ഇവരൊക്കെ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്.
ആരോപിക്കപ്പെട്ടവൻ മരിച്ചുപോയി. കുറ്റം ആരോപിക്കപ്പെട്ടത് ഷിംജിതയല്ല, ഷിംജിതയാണ് കുറ്റം ആരോപിച്ചത്. പക്ഷെ മരണ കാരണം കൊണ്ടാണ് ഷിംജിതനെ നമ്മൾ കുറ്റപ്പെടുത്താൻ തുടങ്ങിയത്. It is another thing.
അതിനപ്പുറത്തേക്ക് ഇത് മരണം കൊണ്ട് മാത്രമല്ല, മറിച്ച് നേരത്തെ അതുകൊണ്ട് പറഞ്ഞ് നേരത്തെ ഒരു പരാതി ലഭിക്കുകയോ ഈ കാണുന്ന തെളിവെന്ന രീതിയിലേക്ക് അവകാശം ഇപ്പൊ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ നോക്കി അപ്പം ഈ വീഡിയോ തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരാളും ദീപകിനെ ന്യായീകരിക്കില്ലായിരുന്നു. ഒരാൾ ദീപകിനെ ആളുകൾ ന്യായീകരിക്കുന്നത് മരണം കൊണ്ടല്ല, ദീപക്കിൽ വന്നിരുന്ന തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നുകൊണ്ട്.
നിർബന്ധമല്ല
അപ്പൊ കൊടുത്തിരിക്കുന്ന തെളിവിലെ അപ്പൊ
അതൊന്നും അവർക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല. അവരിനെ ആലോചിക്കാം, ആ തെളിവൊന്നും ഒരു തെളിവല്ല എന്റെ പൊന്നു ചാച്ചി. ചേച്ചി പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് വേറെ വല്ല പരിപാടിക്കും പോകാൻ നോക്കുക നല്ലത്. കാരണം ഈ വിഷയം ചേച്ചിയുടെ വിഷയമല്ല. ചേച്ചി ശരിക്കും ഏറി കയറാൻ വേണ്ടി മാത്രം തിരഞ്ഞെടുത്ത വിഷയമാണ്. താങ്കൾ ഏറി കയറിക്കൊണ്ടേയിരിക്കും. എന്നാണ് ഈ താഴെ ഇറങ്ങുക എന്ന് പടച്ച തമ്പുരാന് പോലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്.
what he was doing.
ഞാൻ ചോദിക്കുന്നത് മരണം കൊണ്ട് മാത്രമാണോ ദീപകിന്റെ പക്ഷം ചേരണമെന്നാണോ ചിന്തിക്കുന്നത്?
ഇത്രയും കൃത്യമായ രീതിയിൽ ദീപകിന്റെ പക്ഷം ഇത്രയും ആളുകൾ ചേർന്നേക്കുന്നതും ഇങ്ങനെ ഒരു ബഹുഭൂരിപക്ഷം ഒരു മോബ് സ്പേസിൽ മറ്റേ ഈ പെൺകുട്ടി അറ്റാക്ക് ചെയ്യപ്പെടുന്നതും സ്ത്രീകൾ വരെ ഇതിനെതിരെ സംസാരിക്കുന്നതും ഇയാളുടെ മരണത്തിന് കാരണമുണ്ട്.
അത് മരണം കൊണ്ട് മാത്രമല്ല, മരണം കൊണ്ട് ഉണ്ടാവുന്നത് ഇമോഷണൽ ആയിട്ട് അവരുടെ പെയിന്റെ ഒപ്പം നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് തെറ്റുകാരനല്ല.
ആരും ദീപക് മരിച്ചതിന്റെ പേരിൽ എത്ര പേർക്ക് ശരിക്കും വിഷമമുണ്ട്?
ആ തെറ്റുകാരനാവാം.
എനിക്ക് വിഷമമുണ്ട്. ആ അച്ഛന്റെയും അമ്മയുടെയും കരച്ചിൽ കാണുമ്പോ എനിക്ക് വിഷമമുണ്ട്. ഒരു കുടുംബത്തിന്റെ അത്താണിയെ ഇല്ലാണ്ടാക്കിയത് കാണുമ്പോ വിഷമമുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതം ഇല്ലാ കഥ പറഞ്ഞ് ഇല്ലാ വീഡിയോയും ചിത്രീകരിച്ച് കൊല്ലാനിട്ട് കൊടുത്തത് കാണുമ്പോ വിഷമമുണ്ട്. ഞങ്ങൾക്കൊക്കെ സങ്കടമുണ്ട്. അദ്ദേഹത്തിന്റെ മരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ പ്രതികരിച്ചെന്ന് തോന്നുന്നുണ്ടോ? അല്ല, ആ വീഡിയോ വന്ന് മരണപ്പെടുന്നതിന് മുന്നേ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം മരിക്കാനുള്ള കാരണം രണ്ടാമതൊരു വീഡിയോ കൂടി വന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് വ്യക്തമായിട്ട് അവരുടെ വീട്ടുകാർ തന്നെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. തന്റെ സുഹൃത്തിനോട് ആ കാര്യം പറഞ്ഞത് നമ്മൾ അറിഞ്ഞതാണ്. ഇനി വിഷമമില്ലാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പഠിച്ചുകൊള്ളും, അത്ര തന്നെ. ഇവിടെ ഈ സ്ത്രീക്ക് ഈ വിഷയത്തിൽ എന്നല്ല ഒരു വിഷയത്തിലും മറ്റൊരാളുടെ വിഷമം കണ്ടാൽ മനസ്സിലാക്കാനുള്ള കഴിവില്ല, അത്രേ ഉള്ളൂ.
അവർക്ക് കിട്ടിയേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അവർ നിന്ന് കൊടുക്കുന്നു, അതിന്റെ ഒരു ജസ്റ്റിസിൽ അവർ ചിരിക്കുന്നുണ്ട്. ചിരിക്കുന്നു പറഞ്ഞാൽ അവർക്ക് എന്തോ അവർ ഉദ്ദേശിച്ച് കിട്ടി എന്നുള്ളതാണ്. പക്ഷെ അവർ ഉദ്ദേശിച്ചത് അയാൾ തട്ടണമെന്ന് ഉദ്ദേശിച്ച് അല്ല, അയാൾ മുന്നേ തട്ടാത്തൊരുത്തന്റെ അടുക്കൽ നിന്ന് കൊടുത്ത് അവർ തട്ട് വാങ്ങിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ടാന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. This is my logical point I am saying. I can't believe that.
അവരുടെ ഉദ്ദേശങ്ങൾ താങ്കൾക്ക് എങ്ങനെ മനസ്സിലാവുന്നു? നിങ്ങൾ അവരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയൊന്നുമല്ലല്ലോ. അവർ മനഃപൂർവ്വം തട്ടി, അവർ ചിരിച്ചു, ഇതൊക്കെ നമ്മൾ കണ്ടതാ. ഒരു സ്ത്രീയും അങ്ങനെ ചിരിക്കാറില്ല. നിങ്ങൾ ആ ഒരു വീഡിയോ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അവർ ചിരിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീക്കൊരിക്കലും ഇതൊന്നും പറയാൻ കഴിയില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരു കൂട്ടം സ്ത്രീകളുണ്ട്, ഒരുപാട് അമ്മ പെങ്ങന്മാരുണ്ട് അല്ലെ? ഇവർക്കൊന്നും ഈ വിഷയത്തിൽ താങ്കൾ പറയുന്ന നിലപാടില്ല. കുറെ ആളുകൾ ഇപ്പൊ രംഗത്ത് വീണ്ടും വരുന്നുണ്ട് വൈറലാവാൻ വേണ്ടിയിട്ട്. ചെകുത്താനെ പോലെ, ശ്രീലക്ഷ്മി അറക്കലിനെ പോലെ, ഇപ്പൊ ഈ മൂക്കുത്തി ചേച്ചിയെ പോലെ പിന്നെയും ഒരുപാട് ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ നെഗറ്റീവ് പറഞ്ഞാൽ എനിക്കും അങ്ങ് ഏറിക്കയറാമെന്ന് വിചാരിച്ചു കൊണ്ട് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ കാണാൻ കഴിയുന്നുള്ളതാണ്. അവിടെയും വിറ്റ് കാശാക്കുന്നത് ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവനാണ് എന്നുള്ളതാണ്. മരിച്ച് മണ്ണടിഞ്ഞ് അദ്ദേഹത്തിന് ഇപ്പോഴും സ്വസ്ഥത കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് നീതി കിട്ടണമെങ്കിൽ shimjitha എന്ന നികൃഷ്ട ജീവിയെ ശിക്ഷിക്കുക തന്നെ വേണം. ഇന്ന് ജാമ്യാപേക്ഷ എന്താവും എന്നറിയില്ല. ഞാൻ വീഡിയോ ചെയ്യുന്നത് വരെ ഒരു അപ്ഡേറ്റും ഉണ്ടായിട്ടില്ല. അപ്പൊ പരമാവധി ഷെയർ ചെയ്യാൻ താല്പര്യം കൂടെ കൂടാ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.